ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മൈൻഡ്ഫുൾ വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു തൈര് പച്ചടി ഉണ്ടാക്കാൻ പോവാ. എന്ന് വെച്ചാൽ അത് നമ്മൾ ഒരു വെറൈറ്റിയാണ്. നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല ഇതിൽ. ഇതിനാവശ്യമായിട്ടുള്ളത് തൈര്, പിന്നെ ഉള്ളി, സവാള കുഞ്ഞായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇത് കടുക് വറുക്കാനായിട്ട് ഉള്ളിയും മുളകും, പിന്നെ ഓയിൽ, എണ്ണ. ഇതിൽ നമ്മൾ കടുക് ചേർക്കുന്നില്ല. പിന്നെ ഒരു നുള്ളി ജീരകം ചേർക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ചട്ടി ചൂടാക്കാനായിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. എണ്ണ നന്നായി ചൂടാകുമ്പം ഒരു നുള്ള് ജീരകവും ഒരു നുള്ള് ഉലുവയും ചേർക്കണം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവയൊന്ന് മൂത്ത് വരുന്നു. ഉലുവ മൂത്ത് വരുന്നതിലേക്ക് ഈ ജീരകവും കൂടെ ഇട്ട് കൊടുക്കുന്നു. അതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഇതിലേക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും മുളകും ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉള്ളിയും നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് വെച്ച് കൊടുക്കണം. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി അത് നല്ലതായിട്ടൊന്ന് വഴലണം. അതിനകത്ത് ആവശ്യത്തിന് ശകലം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ചിട്ട് വഴറ്റണേ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർക്കാം. ഇതാണ് എൻ്റെ ഉപ്പിടുന്ന ഭരണി. അത് നല്ലതായിട്ടൊന്ന് വഴന്ന് വരും. അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഞാൻ ശകലം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതിപ്പം തണുത്തിട്ടുണ്ട്. നമ്മൾ തൈരിലേക്ക് ചേർക്കുവാണ്. തൈര് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് എളുപ്പം ഉണ്ടാക്കുന്ന കറി. ഇതിന് തേങ്ങ അരയ്ക്കുകയും വേണ്ട, വേഗം ഉണ്ടാക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുമായി ഇതിന്. ഇനി ഇതിലേക്ക് നമുക്ക് മുളകൊക്കെ വറുത്ത് ചേർക്കാം. മുളക് ഉള്ളി മാത്രമേ വറുത്ത് ചേർക്കുകയുള്ളൂ, കടുക് ചേർക്കത്തില്ല. ഇതിനെ നമുക്ക് നല്ലതായിട്ടൊന്ന് യോജിപ്പിക്കാം.
നമുക്കൊന്ന് യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയില്ലേ, ആ ചട്ടിയിൽ തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു. അതിലേക്ക് എണ്ണ മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതിലോട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലോണം മൂത്ത് കഴിയുമ്പോഴത്തേനും തണുത്ത ശേഷം മാത്രമേ തൈരിലേക്ക് ഒഴിക്കാവുള്ളൂ. അങ്ങനെ നമ്മൾ കടക മുളകും ഉള്ളിയും എല്ലാം പച്ചടിക്കകത്ത് വറുത്ത് ചേർത്തു. ഇനി നമ്മൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് വിളമ്പുക. നല്ല ടേസ്റ്റാണ് ഇത് മതി ചോറുണ്ണാൻ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു കറിയാണ്, വേഗം നമുക്കുണ്ടാക്കാൻ കഴിയുന്ന കറിയാണ്. അപ്പം ഇത് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Bye bye.